ഇത് ഞാൻ റെഡ് ഡ്രാഗൺ എന്ന് പറഞ്ഞൊരു മാവാണ് ഞാൻ ചട്ടിയിലാണ് വെച്ചത്. അപ്പോൾ ഇത് ഇവിടെ നിന്നൊരു കൊമ്പ് വന്നിട്ട് വലുതായിട്ട് വളഞ്ഞിങ്ങനെ വന്നപ്പോൾ ഞാൻ പ്രൂൺ ചെയ്യാൻ വേണ്ടിയിട്ട് വിചാരിച്ചതായിരുന്നു. പക്ഷെ പ്രൂൺ ചെയ്ത് ഞാൻ airlayering ചെയ്തു ചകിരിച്ചോറ് വെച്ചിട്ട്. നമ്മൾ സാധാ ചകിരി നമ്മളെ വീട്ടിലുള്ള തേങ്ങയുടെ പൊളിച്ചിട്ട് ചകിരിച്ചോറ് വെച്ച് ഇവിടെ കെട്ടി ഇപ്പോൾ ഒരു മാസമായി. ഇപ്പോൾ ഞാൻ ഇന്നലെ വന്നിട്ട് നോക്കി, ജസ്റ്റ് ഒന്ന് അഴിച്ചു നോക്കിയത്. അതിൻ്റെ ഇവിടെ ഭാഗം അഴിച്ചു നോക്കിയപ്പോൾ നല്ല വേര് വന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് വേറെ പോട്ടിലേക്ക് മാറ്റണം. ഇതുപോലെ നമുക്ക് airlayering ചെയ്യാം. ഏത് മാവായാലും ഇഷ്ടപ്പെട്ട മാവ്, ഇഷ്ടപ്പെട്ട മാമ്പഴം ഏതാണോ, വലിയ മാവാണെങ്കിലും വലിയ കമ്പ് വെച്ച് വലിയ കമ്പും പോയി airlayering ചെയ്താലും നമുക്ക് പെട്ടെന്ന് വലിയ മാവ് തന്നെ തൈ തന്നെ കിട്ടും. വലിയ മാവും തൈ തന്നെ കിട്ടും. പെട്ടെന്ന് അടുത്ത വർഷം തന്നെ കായ്ക്കും. ഇത് ഒരു മാസം കൊണ്ട് തന്നെ വേര് പിടിക്കും. ഒരു മാസം കൊണ്ട് ഒരു 40 ദിവസം കൊണ്ട് തന്നെ നമുക്ക് കട്ട് ചെയ്ത് പോട്ടിലേക്ക് മാറ്റാവുന്ന രീതിയിലായി മാറും. ആ മുത്ത് ഞാൻ കട്ട് ചെയ്തു പോട്ടിലേക്ക് മാറ്റുകയാണ്. ഇതുണ്ട്, നല്ല വേരുണ്ട്, ഇതിനുള്ളിലൊക്കെ വേരാണ്. ഇവിടെ കട്ട് ചെയ്തു. ഞാനിങ്ങനെ ജസ്റ്റ് ചകിരി വെച്ചിട്ടുള്ളായിരുന്നു, ഒന്നും കെട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ആ കട്ട് ചെയ്യാൻ വേണ്ടി കുറേയൊക്കെ അങ്ങോട്ട് അഴിച്ച് മാറ്റി. കട്ട് ചെയ്യാൻ കഴിയുന്നില്ലായിരുന്നു, അത് ചകിരി കൂടുതലായി പോയി. തണ്ട് ഇതിൻ്റെ ഇലകളെല്ലാം കുറേ കട്ട് ചെയ്ത് ഒഴിവാക്കണം, അല്ല വേഗം ചേർത്ത് കയറും. ഞാൻ അത് പോട്ടിലേക്ക് മാറ്റി ഇനി തണലത്ത് വെക്കണം. അത് കുറേ ഇലകളെല്ലാം കട്ട് ചെയ്തു. ഇതാണ് സാധനം, റെഡ് ഡ്രാഗൺ തന്നെ മാവിൻ തൈമെന്ന് airlayering ചെയ്ത ചെയ്തതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയറിങ് ചെയ്യണേ.